നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി വാങ്ങാൻ കിട്ടും, പക്ഷെ നമുക്കറിയില്ലല്ലോ അതിലെന്താ മായമുള്ളതെന്നൊന്നും. അപ്പൊ നമ്മൾ വീട്ടിൽ നല്ല ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ശുദ്ധമായ ഗരം മസാലപ്പൊടി നമുക്ക് കിട്ടും. അപ്പൊ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കരുത് ഒരേ സമയത്ത്. കാരണം എന്താ വെച്ചാൽ അത് ഇരിക്കും തോറും എങ്ങനെ നമ്മൾ ടൈറ്റായി അടച്ചു വെച്ചാൽ അതിന്റെ മണം പോയിക്കൊണ്ടിരിക്കും, കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് കുറച്ച് നാളത്തേക്കുള്ള ചെറിയ ക്വാണ്ടിറ്റി മാത്രം ഉണ്ടാക്കുക. എന്നിട്ട് അത് തന്നെ രണ്ട് കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കുപ്പി നമുക്ക് പെട്ടെന്ന് ആവശ്യമുള്ളത് ഒരു ചെറിയ കുപ്പിയിലാക്കുക, ബാക്കി വേറൊരു കുപ്പിയിലാക്കി വെക്കുക. ഒരുമിച്ചാക്കി വെക്കുന്നതിനേക്കാൾ അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ പാത്രത്തിലാക്കി വെക്കുന്നതാണ് നല്ലത്. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പൊ ഗരം മസാലപ്പൊടി തയ്യാറാക്കാനായിട്ട് ഇത് കേട്ടോ, പെരിഞ്ചീരകം ഞാൻ മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തേക്കണത്. അപ്പൊ ദാ കണ്ടോ, ഇത് ടേബിൾ സ്പൂണാണ്. അപ്പൊ ഏത് സ്പൂണിൽ വേണമെങ്കിലും നമുക്ക് മെഷർ എടുക്കാം. ഇപ്പൊ ടേബിൾ സ്പൂണ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ പെരിഞ്ചീരകമായിരിക്കണം ഇത്തിരി കൂടുതലായിട്ട് നിൽക്കേണ്ടത് എപ്പോഴും. മറ്റ് സ്പൈസസിന്റെ അളവിനേക്കാളും പെരിഞ്ചീരകം ഇത്തിരി കൂടി നിൽക്കണം. അപ്പൊ ഇപ്പൊ മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ എടുത്തു. അതിന്റെ പകുതി ഒന്നര ടേബിൾ സ്പൂണാണ് ദാ ഗ്രാമ്പു എടുത്തിരിക്കുന്നത്. അപ്പൊ ഏത് സ്പൂണിന് നമ്മൾ പെരിഞ്ചീരകം അളവെടുത്താലും അതിന്റെ ഏകദേശം പകുതിയായിട്ട് ഗ്രാമ്പു എടുക്കുക. അത്രയ്ക്ക് വേണ്ട ഏലക്കായ. ഏലക്കായയുടെ ടേസ്റ്റ് ഇങ്ങനെ മുന്തി നിൽക്കണത് അത്ര നല്ലതല്ല. അപ്പൊ ഇത് ഒരു ടേബിൾ സ്പൂണേ ഉള്ളൂ, ഒന്നര ഇല്ല, ഒരു ടേബിൾ സ്പൂണേ ഉള്ളൂ. അതേപോലെ തന്നെ പട്ട, പട്ട ചെറിയ കഷങ്ങളായിട്ട് ടേബിൾ സ്പൂണിൽ അളന്നപ്പോൾ ഇതും ഒരു ടേബിൾ സ്പൂണേ ഉള്ളൂ. പിന്നെ ഇത് സ്റ്റാർ, എന്താണ് തക്കോലം എന്ന് പറയില്ലേ, തക്കോലം, അത് ഒരെണ്ണം. ഇത് ജാതിപത്രി, അത് കണ്ടോ, ഒരു രണ്ട് കുഞ്ഞു കഷ്ണം, അത് പൊട്ടിയതാണ് മറ്റേത് കണ്ടോ, രണ്ട്. ഇത് ഈ തക്കോലവും ഈ ജാതിപത്രിയും ഓപ്ഷണലാണ്, ഇത് നിർബന്ധമില്ല. അപ്പൊ ഇനി ചെയ്യേണ്ടത് ഇതെല്ലാം നമുക്ക് വറുത്തെടുക്കാം. ഡ്രൈ റോസ്റ്റ്, ഒട്ടും എണ്ണ ഒഴിക്കാതെയാണ് നമ്മൾ ഇതിനെയൊക്കെ വറുത്തെടുക്കാൻ പോണത്. അപ്പൊ ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചു, സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ഇടരുത്. ആദ്യം പെരിഞ്ചീരകം വറക്കുമ്പോഴും തന്നെ ശ്രദ്ധിക്കണം, റോസ്റ്റ് ആക്കുമ്പോഴും ശ്രദ്ധിക്കണം, അധികം ഓവർ മൂത്ത് പോവരുത്. തീ ചുരുക്കിയിട്ടിട്ട് വേണം നമ്മൾ ഇറക്കി കൊടുക്കാനായിട്ട്. നല്ല മണം വന്നു തുടങ്ങി, പെരിഞ്ചീരകം റോസ്റ്റ് ആയതിൻ്റെ നല്ല മണം. അപ്പൊ നമുക്ക് അത് മതിയാക്കാം.
അടുത്തത് ഗ്രാമ്പൂ ഇട്ടു. ഗ്രാമ്പൂ ഒക്കെ പെട്ടെന്ന് റോസ്റ്റായി പോകും. നമ്മുടെ ഗ്രാമ്പൂ ആയിട്ടുണ്ട്, റോസ്റ്റ് ആയിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. അത് പെരുംജീരകത്തിന്റെ മേലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് കഷ്ടിച്ച് രണ്ട് മിനിറ്റ് സമയം എടുത്തുള്ളൂ. അടുത്തത് ഏലക്ക. അപ്പൊ ഏലക്കായ റോസ്റ്റ് ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് സമയം എടുത്തുള്ളൂ ഏലക്കായ റോസ്റ്റ് ആവാനായിട്ട്. ഇനി പട്ട, ജാതിപത്രിയും ആ ഒരു തക്കോലവും കൂടെ ഇട്ട് ഇളക്കുകയാണ്. ഈ ജാതിപത്രിയും തക്കോലവും നിർബന്ധമില്ല. ഈ നാ മെയിൻ ആയിട്ടുള്ള നാല് ഐറ്റങ്ങള് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, ഇത് നാലുമാണ് നിർബന്ധമായിട്ട് വേണ്ടത്. ഇനി ഞാൻ തീ ഓഫാക്കുകയാണ്. ഇനി ഈ വറുത്തതെല്ലാം തന്നെ ഞാൻ ഇതിലേക്ക് ഇടുക. തീ ഓഫാക്കിയല്ലോ, എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഒരുമിച്ച് ഇളക്കാം നമുക്ക്. തീ ഓഫാക്കിയാലും പാത്രത്തിന് ചൂടുണ്ടാവും. എന്നിട്ട് നല്ലോണം ചൂടാറിയിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ആ മസാല വറുത്തതൊക്കെ ചൂടാറിയിട്ടുണ്ട്, നന്നായി ചൂടാറി. അപ്പം നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശമില്ലാത്ത മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിനെ പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഗരം മസാലപ്പൊടി ഇതിനെ ഒരു ബൗളിലേക്കാക്കാം. ഞാൻ വളരെ ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ, കാരണം കുറേ ക്വാണ്ടിറ്റി എടുത്തതേ നമ്മൾ എങ്ങനെ ശ്രദ്ധിച്ച് വച്ചാലും അത് കാര്യമൊന്നുമില്ല. കുറേ കഴിയുമ്പോൾ അതിൻ്റെ മണമൊക്കെ അങ്ങോട്ട് പോയി പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. കണ്ടോ, എത്ര ചെറിയ ക്വാണ്ടിറ്റിയാണെന്നുണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ ഒരു ചെറിയ കുപ്പിയിലേക്ക് ആക്കി അങ്ങ് വെക്കാം. ഫൈൻ പൗഡർ ആക്കണമെന്നൊന്നുമില്ല കേട്ടോ. കണ്ടാ? അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുക. ഈ മസാല വാങ്ങുമ്പോൾ, സ്പൈസസ് വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കാനുണ്ട്. കാരണം ഈ പട്ടയൊക്കെ പ്രത്യേകിച്ച് നല്ലതും ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ശരിക്കും മേടിക്കാൻ കിട്ടും. അപ്പൊ അത് നമ്മൾ നോക്കി തന്നെ വാങ്ങുക, ഒറിജിനലാണോ. അതേപോലെ തന്നെ ഏലക്ക, ഗ്രാമ്പു എല്ലാം തന്നെ ഓർഗാനിക് കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ കുറച്ച് നന്നായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.